ഇന്ന് രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് വന്ന് മുഖമൊക്കെ കഴുകി രണ്ട് പിള്ളേരും നമ്മുടെ അയാൻ മോനും നിവാൻ മോനും സോഫയിലിരുന്ന് അച്ചാച്ചൻ ഇന്നലെ രണ്ട് പുതിയ പുസ്തകം കൊണ്ട് കൊടുത്തു. ചിത്രം വരക്കാൻ ബുക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം എന്തൊക്കെയോ വരക്കുന്ന തിരക്കിലാണ്. അപ്പം നിവാൻ മോൻ എന്തൊക്കെയോ വരക്കുന്നുണ്ട്. അയാൻ മോൻ്റെ പെന്ന് കാണുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഇങ്ങനെ നിവാൻ മോൻ വരച്ച് കഴിയുന്നത് വരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പം ഇന്നത്തെ രാവിലത്തെ ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ് ആദ്യം തന്നെ. അപ്പോൾ വീഡിയോയുടെ അവസാനം വരെ കണ്ട് വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഒരു ദിവസത്തിൽ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാനിതിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പം നമ്മൾ നേരെ അടുക്കളയിലേക്ക് പോവാണേ. ഇന്നത്തെ വിഭവം, ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് അരിദോശ. അരിദോശയും സോയാബീൻ്റെ കറിയുമുണ്ട്. പിന്നെ ഓറഞ്ച് കറി. ഓറഞ്ച് കറി എന്ന് വിചാരിച്ചാൽ നിങ്ങൾ വിചാരിക്കും അതെന്ത് കറിയാണ്. അത് ചെറിയുള്ളിയും തക്കാളിയും പിന്നെ കുറച്ച് മുളക് പൊടിയും ഉപ്പും ഒക്കെ മിക്സാക്കി വാട്ടി വഴറ്റി എടുത്തിട്ട് കുറച്ച് തണിഞ്ഞു കഴിഞ്ഞാൽ മിക്സിയിലിട്ട് അരക്കുന്ന കറിക്കാണ് ഓറഞ്ച് കറി. അരച്ച് വരുമ്പോൾ ഏകദേശം ഓറഞ്ച് കളറായിട്ടുണ്ടാവും. അതുകൊണ്ട് പിള്ളേരൊക്കെ അതിന് ഓറഞ്ച് കറി എന്ന് പറയും. അങ്ങനെ ഞാനും പറഞ്ഞ് പറഞ്ഞ് ഓറഞ്ച് കറിയായിപ്പോയി. ചമ്മന്തിയാണ്, ചെറിയുള്ളി ചമ്മന്തിയാണ് ശരിക്കും. ചെറിയുള്ളി ഇടുന്നതുകൊണ്ട് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ദോശ ഒരു അഞ്ചാറെണ്ണമൊക്കെ ചുട്ട് വെച്ചു കേട്ടോ. കാസ്ട്രോളിലാക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ചൂട് തണിയില്ലല്ലോ, പിള്ളേരൊക്കെ പല്ലൊക്കെ തേച്ച് വരുമ്പോഴൊക്കെ ഇത് വേണ്ടു. അപ്പോൾ കറിയൊക്കെ നേരത്തെ റെഡിയായി കേട്ടോ. അപ്പോൾ പിള്ളേരൊക്കെ പല്ലൊക്കെ തേച്ച് വന്നു. ഞാൻ എൻ്റെ അയാൻ മോനും നിവാൻ മോനും കൊടുക്കാൻ പോയിരുന്നേ. അപ്പോൾ ഒരു ദോശ എടുത്ത് അയാൻ മോന് കൊടുക്കാൻ വേണ്ടി നോക്കുവാണേ. ഒന്ന് ക്യാമറയിൽ കാണിച്ചതാണ്. സൂപ്പർ ടേസ്റ്റാന്ന് ഞാൻ പറയുന്നത്. സൂപ്പർ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ സൂപ്പർ ടേസ്റ്റ് തന്നെ. അപ്പോൾ ഭക്ഷണ പരിപാടിയൊക്കെ കഴിഞ്ഞ് രാവിലെ നേരെ മുറ്റത്തേക്ക് ഇറങ്ങി കുട്ടികൾ കേട്ടോ. ഒരു വെയിലാന്നേ, ഒരു രക്ഷയില്ല കേട്ടോ. നമ്മൾ ആ സൈഡ് ശരിക്കും വെയിൽ, ഇപ്പുറത്തെ സൈഡ് വെയിലില്ല, അപ്പുറത്തെ സൈഡേക്ക് പോയാലും ശരിക്കും വെയിലുള്ളൂ. അപ്പോൾ കൊള്ളിയിൽ ജാമ്പൊക്കെ കുത്തി വെച്ച് ലോലിപോപ്പ് ആക്കിയെന്നാണ് പറയുന്നത് കേട്ടോ. ആ ചെറിയൊരു കുണ്ടുണ്ട് അവിടെ, മീൻകുളമായിരുന്നേ. കഴിഞ്ഞ വർഷത്തെ വെക്കേഷന് കുഴിച്ച് വെച്ചതാണ്. കഴിഞ്ഞ വർഷത്തെ അല്ല, ക്രിസ്മസ് വെക്കേഷനാന്ന് തോന്നുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് കളിക്കുന്നത്. അപ്പോൾ കുറച്ച് നാടൻ മുരിങ്ങ ഉണ്ട്. തൊട്ടപ്പുറത്തെ വീടുണ്ട്, ആ വീട്ടിൽ നിന്ന് കിട്ടിയതാണ് നാടൻ മുരിങ്ങ, നല്ല നീളമുള്ള മുരിങ്ങ. അപ്പം ഇന്ന് അവിയലാക്കണോ സാമ്പാറാക്കണോ എന്നുള്ള കൺഫ്യൂഷനിലാണ്. മിക്കവാറും ഇന്ന് സാമ്പാറായിരിക്കും. പ്ലാൻ ചെയ്തത് സാമ്പാറാക്കുന്നത്. അപ്പം ഞാൻ നിവാൻ മോനോട് പറഞ്ഞു, നോക്കിക്കേ നീളമുള്ള അടിപൊളി മുരിങ്ങ. പിന്നെ അവൻ വിചാരിച്ച് വാള പോലെ വീശി കളിക്കാന്ന് പറഞ്ഞ് അങ്ങനെ എടുത്ത് കളിക്കുക. ഞാൻ പറഞ്ഞു കളയെല്ലാം നല്ലതാന്ന് പറഞ്ഞിട്ട് അവനിങ്ങോട്ട് കൊണ്ടു തരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ മുരിങ്ങയൊക്കെ ഇതാ സൂപ്പർ മുരിങ്ങയാണ്. അപ്പോൾ ഇതുപോലെ ഈ സമയത്ത് ആരുടെയൊക്കെ വീട്ടിൽ മുരിങ്ങ ഉണ്ടായിട്ടുണ്ട് നാടൻ മുരിങ്ങ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പയർമോന് കൊടുത്ത പയർമോൻ അതിൽ തന്നെ അടിക്കാൻ നോക്കുന്നു. അതുകൊണ്ടൊരു ബലപരീക്ഷണത്തിന് ഞാൻ തയ്യാറായില്ല, പിന്നെ കൊടുത്തില്ല കേട്ടോ. അവൻ്റെ അടുത്ത് നിന്ന് ഒരടി കിട്ടും, അതുറപ്പാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. പിന്നെയും ചിത്രരചനയിലേക്ക് പോവുകയാണേ. കുറച്ച് സമയം ഫോണൊക്കെ നോക്കി, പിന്നെ വീണ്ടും തെയ്യത്തിനെ വരക്കട്ടെ എന്ന് പറഞ്ഞ് നിവാൻ മോൻ തെയ്യത്തിന് വരക്കാൻ പോകുന്നു. അയാൻ മോൻ്റെ ഒരു കിടിലൻ ഡാൻസ് ആണേ. ഡാൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ടി വിയിൽ പാട്ടുണ്ട്, അത് ഇതിൽ കട്ടാക്കിയത് കൊണ്ടാണ് കേൾക്കാതെ. അത് കണ്ടിട്ട് തൊപ്പിയൊക്കെ വെച്ച് ഡാൻസ് കളിച്ച് നാണം വന്നിട്ട് റൂമിലേക്ക് പോയതാണേ. വീണ്ടും ഓടി വന്ന് ചെറിയൊരു സ്റ്റെപ്പൊക്കെ ഇടുന്നുണ്ട്. അന്നേരം ഒന്ന് വീഡിയോ എടുത്തതാണേ. അപ്പോൾ നിവാൻ മോൻ തെയ്യത്തിനെയോ എന്തൊക്കെയോ വരക്കുന്നു, പക്ഷീനെ എന്തൊക്കെയോ വരച്ചോണ്ടിരിക്കുന്നേ. അപ്പം ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നമ്മുടെ മുരിങ്ങ കൊണ്ട് എന്തുണ്ടാക്കുന്നു. അപ്പോൾ അതാ നമ്മുടെ മുരിങ്ങ കൊണ്ട് ഇന്ന് സാമ്പാർ തന്നെയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. സാമ്പാർ ആയില്ല, അപ്പോൾ അതൊക്കെ ഉണ്ടാക്കണം. അത് വരെയുള്ള വീഡിയോ ഞാൻ എടുത്തിട്ടുള്ളൂ. ബാക്കി വീഡിയോ ഉച്ചയ്ക്ക് ശേഷം രാത്രി ഇടാം കേട്ടോ. ഇന്നത്തെ പകുതി പകുതി ഇടാമെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ നമ്മൾ രാവിലെ സോയക്കറി വെച്ചിട്ട് കേട്ടോ. അപ്പോൾ സോയക്കറി ആണിത്, പിള്ളേരുടെ ഫേവറേറ്റ് കറിയാണ് സോയ സോയാബീൻ കറി. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കാൻ മറക്കരുത്. Thank you.